ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും psc Basics പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്വദേശാഭിമാനി പത്രത്തെ പറ്റിയും vakkam moulavi പറ്റിയും പിന്നെ കൂടാതെ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ പറ്റിയുമാണ്. കാരണം ഇത് psc സിയുടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഈ ഇടയ്ക്ക് ചോദിച്ചു വരുന്ന എക്സാമുകൾക്കെല്ലാം ഒരു എയ്റ്റി പെർസെൻറ്റേജും ഈ ഒരു പോർഷനിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട്. അതായത് ഇത് kerala Renaissance-ന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇതൊക്കെ അറിഞ്ഞിരിക്കണം. university assistant എക്സാമിനായാലും L G S, L D C, V O എക്സാമിനും നമുക്ക് ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. ഓക്കെ, ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് സ്വദേശാഭിമാനി പത്രത്തെ പറ്റിയാണ്. സ്വദേശാഭിമാനി പത്രം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊമ്പതിനാണ് ആരംഭിച്ചത്. ഇത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പത്രമാണ്. തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് ആസ്ഥാനമാക്കിയാണ് ഈ പത്രം ആരംഭിച്ചത്. ഡേറ്റ് മറക്കരുത്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊമ്പതിനാണ്. ഇതിന്റെ ആദ്യത്തെ പത്രാധിപർ ചിറയിൻകീഴ് സി പി ഗോവിന്ദപിള്ളയാണ്. ഇതിന്റെ ആദ്യത്തെ പത്രാധിപർ ആരാണ്? സി പി ഗോവിന്ദപിള്ളയാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. റോയിറ്റർ എന്ന വിദേശ പത്ര ഏജൻസിയിൽ നിന്നും നേരിട്ട് വാർത്ത സ്വീകരിച്ച ആദ്യത്തെ പത്രമാണ് സ്വദേശാഭിമാനി പത്രം. ഏത് പത്ര ഏജൻസിയാണ്? റോയിറ്റർ എന്ന വിദേശ പത്ര ഏജൻസിയിൽ നിന്നും നേരിട്ട് വാർത്ത സ്വീകരിച്ച ആദ്യ പത്രമാണ് സ്വദേശാഭിമാനി പത്രം. അടുത്തത് ഇതിന്റെ മുദ്രാവാക്യം. ഇത് ആരംഭിച്ചപ്പോൾ മുതൽ തന്നെയുള്ള ഇതിന്റെ മുദ്രാവാക്യം ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ. ഓക്കെ, ഭയകൗടില്യ ലോഭങ്ങൾ വളർത്തില്ലൊരു നാടിനെ എന്നാണ് ഇതിന്റെ മുദ്രാവാക്യം. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊമ്പതിനാണിത് ആരംഭിച്ചത്. കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ആറ് ജനുവരിയിൽ കെ രാമകൃഷ്ണപിള്ള ഇതിന്റെ പത്രാധിപരായിട്ട് ചുമതലയേറ്റു. കെ രാമകൃഷ്ണപിള്ള ചുമതലയേറ്റ വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറാണ്. പിന്നീട് അദ്ദേഹം അറിയപ്പെട്ടത് സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള എന്നാണ്. അദ്ദേഹം ഒരു നല്ല പത്രപ്രവർത്തകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറ്, ഇത് ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറിന് അദ്ദേഹത്തെ നാടുകടത്തി. അതിന് കാരണം ശ്രീമൂലം തിരുനാൾ, അതായത് തിരുവിതാംകൂറിന്റെ അന്നത്തെ മഹാരാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിനെ പറ്റിയും അദ്ദേഹത്തിന്റെ ദിവാനായിരുന്ന പി രാജഗോപാലാചാര്യയെ പറ്റിയും എന്നുള്ള വിമർശനം പത്രത്തിലെഴുതി. ഇതിന്റെ ഫലമായിട്ട് പത്രം അടച്ചുപൂട്ടി ഇദ്ദേഹത്തെ തിരുനെൽവേലിയിലേക്ക് നാടുകടത്തി. എന്നാണ് ഡേറ്റ്? ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറിന്. ഇത് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടില് സർക്കാർ കണ്ടെടുത്ത് മൗലവിയുടെ മകന് തന്നെ തിരിച്ചു നൽകി. ഓക്കെ, ഇത്രയാണ് നമ്മുടെ നമ്മുടെ സ്വദേശാഭിമാനി പത്രത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളായ വക്കം മൗലവിയെ പറ്റിയും സ്വദേശാഭിമാനി കെ രാമകൃഷ്ണ പിള്ളയെ പറ്റിയും ഇതിൽ പഠിക്കാം. ഫസ്റ്റ് vakkam moulavi. Kerala മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വക്കം മൗലവിയാണ്. നമുക്കറിയാം കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരുവാണ്. എന്നാൽ കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വക്കം മൗലവിയാണ്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നില് ചിറയൻകീഴ്, അതായത് തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴാണ് ജനിച്ചത്. ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ, അതായത് പി എസ് സി ചോദിക്കുന്ന രണ്ട് പ്രധാന കൃതികളാണ് ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, പിന്നെ സൂറത്തുൽ ഫാത്തിഹ. ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, സൂറത്തുൽ ഫാത്തിഹ. ഇദ്ദേഹത്തിന്റെ പ്രധാന പ്രസിദ്ധീകരണങ്ങളാണ് ഒന്ന് മുസ്ലിം, രണ്ടാമത്തത് അൽ ഇസ്ലാം, മൂന്നാമത്തത് ദീപിക. മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക. ഈ അൽ ഇസ്ലാം പത്രം അറബി മലയാള ഭാഷയിൽ ആരംഭിച്ച പത്രമാണ്. അറബി മലയാളം ഭാഷ എന്ന് പറഞ്ഞാൽ മലയാളമാണ് ലാംഗ്വേജ്, പക്ഷേ അറബി ലിപിയിൽ എഴുതും. അതായത് ഇപ്പോൾ നമ്മൾ മംഗ്ലീഷ് എഴുതും പോലെ അറബി മലയാള പത്രമാണ് എന്ത്? അൽ ഇസ്ലാം. അടുത്തത് വിശുദ്ധ ഖുർആൻ പരിഭാഷപ്പെടുത്തി തുടർച്ചയായിട്ട് പ്രസിദ്ധീകരിച്ച പത്രമാണ് ദീപികയിലാണ്. വിശുദ്ധ ഖുർആൻ പരിഭാഷപ്പെടുത്തി തുടർച്ചയായി പ്രസിദ്ധീകരിച്ച പത്രം ദീപികയാണ്. ഓക്കെ, അപ്പോൾ മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക. ഇനി അദ്ദേഹത്തിന്റെ പ്രധാന സംഘടനകളാണ് ഒന്നാമത്തത് അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. ഇതൊക്കെ ഒത്തിരി തവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകൻ ആരാണ്? വക്കം മൗ മൗലവിയാണ്. ഇനി ചിറയൻകീഴ് താലൂക്ക് മുസ്ലിം സംഘം സ്ഥാപിച്ചതും അദ്ദേഹമാണ്. അത് പേരിന്ന് തന്നെ കിട്ടും, ചിറയൻകീഴാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. അതുകൊണ്ട് ചിറയൻകീഴ് താലൂക്ക് മുസ്ലിം സംഘം ആരംഭിച്ചതും മൗലവിയാണ്. ഇനി ഐക്യ മുസ്ലിം സംഘം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഐക്യ മുസ്ലിം സംഘത്തിന്റെ ആസ്ഥാനം കൊടുങ്ങല്ലൂരാണ്. ഇത് സ്ഥാപിച്ചത് നമ്മുടെ വക്കം മൗലവിയാണ്. ഐക്യ മുസ്ലിം സംഘം ഇത് ഒത്തിരി തവണ ആൾക്കാർ തെറ്റിക്കാറുന്ന ഒരു കൺഫ്യൂഷൻ പോയിന്റ് ആണ്. കാരണം ഐക്യ മുസ്ലിം സംഘത്തിന്റെ സ്ഥാപകൻ ആരെന്ന് ചോദിച്ചാൽ മിക്കവാറും മൂന്ന് ഓപ്ഷൻ എന്ന് പറയുന്നത് vakkam moulavi, മക്തി തങ്ങൾ, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. അപ്പോൾ കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി എന്നായിരിക്കും ക്വസ്റ്റ്യൻ ചിലപ്പോൾ തരുന്നത്. അപ്പോൾ കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി ആകുമ്പോൾ അങ്ങോട്ടുള്ള ആൾക്കാർ, അതായത് ഞാൻ ടി വി എം, നമ്മൾ തി തിരുവനന്തപുരംകാരാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അങ്ങോട്ടുള്ള ആൾക്കാർ, അതായത് കൊടുങ്ങല്ലൂർ ഭാഗത്ത് മലപ്പുറം ഭാഗത്ത് എന്ന് വിചാരിച്ചിട്ട് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് എഴുതാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ എന്താണ്, കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി ഐക്യ മുസ്ലിം സംഘം ആരംഭിച്ചത് ആരാണ്? വക്കം മൗലവിയാണ്. ഇത് നിങ്ങൾ എന്താണ് അരക്കിട്ടുറപ്പിച്ചോളൂ. ഐക്യ മുസ്ലിം സംഘം കൊടുങ്ങല്ലൂരാണ് ആസ്ഥാനമാക്കിയിരിക്കുന്നത്. അടുത്തത് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. എസ് എൻ ഡി പിയുടെ ഫോമിൽ ആരംഭിച്ച ഒരു സംഘടനയാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. ഇത് പിന്നെ ആരാണ്? vakkam moulavi സ്ഥാപിച്ചതാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. ഇനി അടുത്ത് നമ്മൾ അപ്പൊ ഇത്രയാണ് വക്കം മൗലവിയെ പറ്റി പഠിക്കാനുള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കെ രാമകൃഷ്ണ പിള്ളയെ പറ്റിയാണ്. ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടില് നെയ്യാറ്റിൻകരയിലാണ് ജനിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ് ആര് ജനിച്ചത്? കെ രാമകൃഷ്ണ പിള്ള ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് കേരളൻ എന്നൊരു പത്രം ഇദ്ദേഹം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് കേരളൻ എന്നൊരു പേ പത്രം ആരംഭിച്ചു. ഇദ്ദേഹം കെ രാമകൃഷ്ണ പിള്ള എന്ന പേരിലല്ല അറിയപ്പെട്ടിരുന്നത്, എന്ത് കേരളൻ എന്ന തൂലികാ നാമത്തിലാണ് അറിയപ്പെട്ടിരുന്നത്. അതായത് അദ്ദേഹം എഴുതിയ കൃതികളെല്ലാം കേരളൻ എന്ന പേരിലാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു വാക്കാണ് ഈശ്വരൻ തെറ്റ് ചെയ്താലും ഞാനത് റിപ്പോർട്ട് ചെയ്യും. ഈശ്വരൻ തെറ്റ് ചെയ്താലും ഞാനത് റിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞത് ആരാണ്? കെ രാമകൃഷ്ണ പിള്ളയാണ്. ഇദ്ദേഹം നെയ്യാറ്റിൻകരയിലാണ് ജനിച്ചതെങ്കിലും അവസാന കാലഘട്ടം ചെലവഴിച്ചത് കണ്ണൂർ ജില്ലയിലാണ്. അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം പയ്യാമ്പലം കടപ്പുറമാണ്. ഓക്കെ, അന്ത്യ അന്ത്യവിശ്രമ സ്ഥലം പയ്യാമ്പലം കടപ്പുറമാണ്. ഇദ്ദേഹത്തിന്റെ ആത്മകഥ പഠിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. കാരണം എന്താണ്, ഊഹിക്കാന്നുള്ളേ ഉള്ളൂ. എൻ്റെ നാട് കടത്തൽ. എന്നാണ് അദ്ദേഹത്തെ നാട് കടത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ്. എൻ്റെ നാട് കടത്തലാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ. ഇനി അദ്ദേഹം പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള മലയാളത്തിലെ ആദ്യത്തെ കൃതിയായ വൃത്താന്ത പത്രപ്രവർത്തനം എഴുതി. ഓക്കെ, പത്ര പ്രവർത്തനത്തെക്കുറിച്ചുള്ള മലയാളത്തിലെ ആദ്യ കൃതി ഏതാണ്? വൃത്താന്ത പത്രപ്രവർത്തനം. ഇത് എഴുതിയത് കെ രാമകൃഷ്ണ പിള്ളയാണ്. ഇനി കാൾ മാർക്സിന്റെ ജീവചരിത്രം ആദ്യമായിട്ടൊരു ഇന്ത്യൻ ഭാഷയിൽ, അതും മലയാള ഭാഷയിൽ രചിച്ചത് ആരാണ്? നമ്മുടെ കെ രാമകൃഷ്ണ പിള്ളയാണ്. കാൾ മാർക്സിന്റെ ജീവചരിത്രം ആദ്യമായിട്ടൊരു ഇന്ത്യൻ ഭാഷയിൽ രചിച്ചത് നമ്മുടെ രാമകൃഷ്ണ പിള്ളയാണ്. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ രചിച്ചതും അദ്ദേഹമാണ്. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായിട്ട് മലയാളത്തിൽ രചിച്ചതും അദ്ദേഹമാണ്. ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് കാൾ മാർക്സ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ആദ്യമായിട്ട് ജീവചരിത്രം രചിച്ചത് ഈ കാൾ മാർക്സ് എന്ന പേരിലാണ്. അടുത്ത മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയാണ് ഗാന്ധിജിയുടെ ജീവചരിത്രം. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ, ക്രിസ്റ്റഫർ കൊളംബസ്. ഇത്രയാണ് ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. Karl Marx, Mohandas Karamchand Gandhi, Benjamin Franklin, Christopher Columbus. പത്രപ്രവർത്തന മേഖലയിലുള്ളവർക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരത്തിന്റെ പേരാണ് സ്വദേശാഭിമാനി പുരസ്കാരം. ഓക്കെ, പത്രപ്രവർത്തന മേഖലയിലുള്ളവർക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് സ്വദേശാഭിമാനി പുരസ്കാരം. അങ്ങനെ നമ്മൾ സ്വദേശാഭിമാനി പത്രത്തെ പറ്റിയും സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനായ വക്കം മൗലവിയെ പറ്റിയും അതിന് വേണ്ടിയിട്ട് എന്താണ് അതിൻ്റെ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ചുക്കാൻ പിടിച്ച നമ്മുടെ swadeshabhimani കെ രാമകൃഷ്ണ പിള്ളയെ പറ്റിയും നമ്മൾ ഈ വീഡിയോയിൽ കണ്ടു. നമ്മുടെ vakkam moulavi നാട് കടത്തിയതിനെ തുടർന്ന്, അതായത് നമ്മുടെ കെ രാമകൃഷ്ണ പിള്ളയെ നാട് കടത്തിയതിനെ തുടർന്ന് പറഞ്ഞ പ്രസിദ്ധമായ ഒരു വാക്യമാണ് എന്ത്? പത്രം, എൻ്റെ പത്രാധിപരില്ലാതെ എനിക്കെന്തിന് പത്രം എന്നുള്ള വാക്യം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം, കൂടാതെ കമൻറ്റ് ചെയ്യണം, പിന്നെന്താണ് ലൈക്ക് ചെയ്യണം. ഇനി ഞാൻ അൺഅക്കാഡമിയിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. എൻ്റെ പ്രൊഫൈൽ നെയിം jasna beevi എന്നാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്ത് എൻറോൾ ചെയ്യണം. ഇപ്പോൾ വൊക്കാബുലറി ക്ലാസ് എടുക്കുന്നുണ്ട്, അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു കോഴ്സും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എൻറോൾ ചെയ്യുക, ലെസൺസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you.